ഇനി എത്ര തെളിവുകളാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇനിയും എത്ര തെളിവുകൾ ആവശ്യമുണ്ട് നിങ്ങൾക്ക് ശരിയായ നിലപാടെടുക്കാൻ? ചോദ്യം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടാണ്, ന്യായീകരിക്കുന്ന ഷാഫി പറമ്പിലിനോടാണ്, K P C C president Sunny ജോസഫിനോടാണ്. ഭയപ്പെടുത്തുന്ന ലൈംഗിക വൈകൃതത്തിന്റെ വിവരങ്ങൾ ഒന്നൊന്നായി പുറത്തു വരുമ്പോഴും നിങ്ങളുടെ യുവനേതാവിന് സംരക്ഷണ കവചം തീർക്കുന്നവരോട് എല്ലാമാണ്. ഒന്നാവർത്തിക്കുന്നു, മറ്റാരോ ചെയ്ത ക്രൈമുകളുടെ ഉദാഹരിച്ചുകൊണ്ടല്ല സംരക്ഷണം ഉണ്ടാക്കേണ്ടത്. അങ്ങനെയല്ല നിങ്ങൾ നീതിയുടെ തട്ട് ഉയർത്തി നിർത്തേണ്ടത്. അങ്ങനെയല്ല നിങ്ങൾ ധാർമ്മികതയുടെ അളവുകോൽ നിശ്ചയിക്കേണ്ടത്. Rahul Mamkootathil വിഷയത്തിൽ ഷാഫി പറമ്പിൽ പ്രതികരിച്ചു. പ്രതികരണത്തെക്കാൾ പ്രതിരോധമായിരുന്നു അതെന്ന് പറയേണ്ടി വരും. ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹത്തിനെ മറ്റു പാർട്ടികളിൽ സമാന ആരോപണമുണ്ടായാൽ ചെയ്യുന്നത് പോലെ സംരക്ഷിച്ച് പിടിക്കുന്നില്ലല്ലോ എന്നാണ് ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. ശരിയാണ്, പാർട്ടിയിലെ സ്ഥാനം രാഹുൽ രാജിവെച്ചിട്ടുണ്ട്. അത് പക്ഷേ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണെന്ന് മാത്രം പറയരുത്. ഗതികേട് കൊണ്ടായിരുന്നു ആ രാജിയെന്ന് നിങ്ങൾക്കും ജനങ്ങൾക്കും അറിയാം. രാഹുലിനോട് പാർട്ടി രാജി ആവശ്യപ്പെട്ടോ അതോ രാഹുൽ പറഞ്ഞതുപോലെ സ്വയം രാജി നൽകിയതാണോ എന്ന് വ്യക്തമാക്കാൻ ഒരു നേതാവും തയ്യാറാകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയർന്നത് ഒന്നിലേറെ ആരോപണങ്ങളാണ്. ഗുരുതരമായ ഓഡിയോ റെക്കോർഡുകൾ വന്നിരിക്കുന്നു. എന്നിട്ടും ഇത്തരത്തിൽ ന്യായീകരിക്കുന്നത് എന്തിനാണ്? രാഹുലിനെതിരെ നിയമപരമായി പരാതിയില്ല, ആരും പരാതി നൽകിയിട്ടില്ല എന്നൊക്കെയാണ് പ്രതിരോധിക്കുന്നത്. രാഹുൽ നിരപരാധിയാണെന്ന് തോന്നുന്നുണ്ടോ? ആരോപണങ്ങളെക്കുറിച്ച് നേരത്തെ അറിയാമോ? പരാതികളിൽ കഴമ്പില്ലെന്ന അഭിപ്രായമുണ്ടോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളിൽ താങ്കൾക്ക് മറുപടിയില്ല. പകരം സി പി എം പ്രവർത്തകർക്ക് സമാനമായ സംഭവമുണ്ടായാൽ നിങ്ങൾ ഇങ്ങനെ ചോദിക്കില്ലെന്നും കോൺഗ്രസ് എടുത്തതുപോലെ ഒരു നിലപാട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുകയാണ് നിങ്ങൾ. രാഹുലിന് നേരെ ഉയർന്ന ആരോപണങ്ങളിൽ കോൺഗ്രസ് പാർട്ടി നിലപാടെടുത്തുവെന്ന് പറയുകയും അത് മാതൃകാപരമാണെന്ന് വിശേഷിപ്പിക്കുകയുമാണ് നിങ്ങൾ ചെയ്യുന്നത്. വിദ്യാഭ്യാസവും രാഷ്ട്രീയത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുമുള്ള കേരള സമൂഹത്തിന് മുന്നിലേക്കാണ് ഷാഫി നിങ്ങൾ അസംബന്ധ ചോദ്യങ്ങളുമായി ഇറങ്ങുന്നത്. അത്ര ഗൗരവമുള്ളതാണോ എന്ന മറുചോദ്യവും സുപ്രധാന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ധാർമ്മികതയുടെ ക്ലാസ് എടുക്കുന്നതും എല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന കേരളത്തിന്റെ പ്രബുദ്ധ പൊതുസമൂഹത്തിന്റെ മുഖത്ത് നോക്കിയാണ് എന്ന് ഓർക്കണം. അവയ്ക്ക് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അല്ലെങ്കിൽ കേരള സമൂഹം നിങ്ങളെ കൊണ്ട് മറുപടി പറയിക്കും.